ഒന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശാടനം നടത്തുന്ന ജീവി ഏതാണ്? Options: A Arctic tern, B monarch ചിത്രശലഭം, സി ഹംബാക്ക് തിമിംഗലം, ഡി സാൽമൺ. ഉത്തരം ആർട്ടിക് ടേൺ. രണ്ടാമത്തെ ചോദ്യം: ഏത് ഗ്രഹത്തിനാണ് കൂടുതലും ഐസുകൊണ്ട് നിർമ്മിച്ച വലയങ്ങളുള്ളത്? ഓപ്ഷൻസ്: എ ചൊവ്വ, ബി ശനി, സി യുറാനസ്, ഡി നെപ്റ്റ്യൂൺ. ഉത്തരം ശനി. മൂന്നാമത്തെ ചോദ്യം: ഏത് മൃഗമാണ് അതിന്റെ ചെവിനാക്കുകൊണ്ട് വൃത്തിയാക്കുന്നത്? ഓപ്ഷൻസ്: എ ജിറാഫ്, ബി പൂച്ച, സി ആട്, ഡി ഒട്ടകം. ഉത്തരം ജിറാഫ്. നാലാമത്തെ ചോദ്യം: ഏത് പ്രാണിയാണ് ചിറകുകളില്ലാതെ ജനിക്കുകയും പിന്നീട് അവ വളർത്തുകയും ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ ഉറുമ്പ്, ബി തുമ്പി, സി ചിത്രശലഭം, ഡി പുൽച്ചാടി. ഉത്തരം പുൽച്ചാടി. അഞ്ചാമത്തെ ചോദ്യം: ഒരു ഗ്രീക്ക് ദൈവത്തിന്റെ പേര് നൽകിയിട്ടുള്ള ഒരേയൊരു ഗ്രഹമേതാണ്? ഓപ്ഷൻസ്: എ യുറാനസ്, ബി ശുക്രൻ, വീനസ്, സി ബുധൻ, മെർക്യൂറി, ഡി വ്യാഴം, ജൂപ്പിറ്റർ. ഉത്തരം യുറാനസ്. ആറാമത്തെ ചോദ്യം: ഏത് മൃഗത്തിന്റെ രോമമാണ് അൾട്രാവയലറ്റ് വെളിച്ചത്തിൽ തിളങ്ങുന്നത്? ഓപ്ഷൻസ്: എ കടുവ, ബി ധ്രുവക്കരടി, സി കോല, ഡി പ്ലാറ്റിപ്പസ്. ഉത്തരം പ്ലാറ്റിപ്പസ്. ഏഴാമത്തെ ചോദ്യം: ഏറ്റവും കൂടുതൽ കാലം നിൽക്കുന്ന വൃക്ഷം ഏതാണ്? Options: A redwood, B olive, C pine, D baobab. ഉത്തരം റെഡ്വുഡ്. എട്ടാമത്തെ ചോദ്യം: ലോകത്തിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: എ ഗോതമ്പ്, ബി അരി, സി ചോളം, ഡി ഉരുളക്കിഴങ്ങ്. ഉത്തരം അരി. ഒമ്പതാമത്തെ ചോദ്യം: ഏത് മൃഗത്തിനാണ് സ്വാഭാവികമായി ചിരിക്കാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: എ കുരങ്ങ്, ബി ഡോൾഫിൻ, സി നായ, ഡി ആട്. ഉത്തരം ഡോൾഫിൻ. 10-ാമത്തെ ചോദ്യം: ഏറ്റവും പഴക്കമുള്ള സംഗീത ഉപകരണം ഏതാണ്? ഓപ്ഷൻസ്: എ ഓടക്കുഴൽ, ബി ഡ്രം, സി വീണ, ഡി ട്രംപറ്റ്. ഉത്തരം ഓടക്കുഴൽ.